മാഷല്ലാ മാഷല്ലാ, അങ്ങോട്ട് നോക്കി മക്കളെ, ചമ്രവട്ടം മുതൽ എറണാകുളം ചാവക്കാട് പുത്തൻപള്ളി എറണാകുളം റോഡ്, വെളിയങ്കോട് റോഡപ്പത്. എന്താ പണി മൊത്തം കഴിഞ്ഞിട്ടാ. എന്താ കാലിങ്ങനെ വെച്ചാ മതി, വണ്ടി ഇങ്ങനെ പോയിക്കോളും. മാഷല്ലാ, അതൊന്നുണ്ട് മൊത്തത്തിൽ ശരിയാക്കാനുള്ള അവസ്ഥ വെച്ച് നോക്കാം. ചമ്രവട്ടത്തു നിന്നും എറണാകുളമൊക്കെ അത്ര അധികം പണിയൊന്നുമില്ല, ഒരു മണിക്കൂറിന് സംഭവം. അമ്പു ഉഷാറാട്ടാ മാഷല്ലാ, പോണട്ടില്ലേ. ഏ ഇത് എവിടെയാണ് അവസാനിക്കുന്ന അറിയില്ല, സംഭവം ഉഷാറാണ്. ആ അത് അവസാനിക്കേണ്ട ടൈമായി തോന്നുന്നുണ്ട്. അവിടെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതുവരെ ആ അടിച്ച് പൊളിച്ച് കാലും വെച്ചും വരാം. അപ്പൊ ഇവിടെ നിന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഉണ്ട് ആവശ്യം, എന്നാലും നല്ല റോഡ് കഴിഞ്ഞ്. ഓക്കെ.